ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി, മുൻ ശബരിമല Malikappuram Melsanthi. ലളിതാ സഹസ്രനാമത്തിലെ 283 നാമങ്ങളാണ് നമ്മൾ അനുസ്മരിച്ചത്. ഇനി 284-ാമത്തെ നാമം ഓം സഹസ്രപദയേ നമ. 1000 പാദങ്ങളോട് കൂടിയവൾ എന്നാണ്. അപ്പോൾ പ്രപഞ്ചത്തിൽ സഞ്ചരിക്കുന്നതെല്ലാം ദേവിയുടെ പാദങ്ങളാണ് എന്നാണ്. 281 മുതൽ 284 വരെയുള്ള നാമങ്ങൾ പഞ്ചദശീ മന്ത്രത്തിലെ മധ്യകൂടവും ശക്തികൂടവും അടങ്ങിയതായതുകൊണ്ട് ഇവിടെ ദേവിയെ കൂടത്രയ സ്വരൂപിണിയാണെന്ന് താന്ത്രികമായിട്ട് ഒരർത്ഥമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി 285-ാമത്തെ നാമം ഓം ആബ്രഹ്മകീടജനന്യേ നമ. ബ്രഹ്മാവ് മുതൽ കൃമി പര്യന്തം സകല ജീവജാലങ്ങൾക്കും അമ്മയായുള്ളവൾ എന്നാണ് ആ നാമത്തിനർത്ഥം. ഇനി 286-ാമത്തെ നാമം ഓം വർണ്ണാശ്രമവിധായിന്യേ നമ. വർണ്ണാശ്രമവിധങ്ങളെ വിധിച്ചവൾ എന്നാണ്. വർണ്ണം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രന്മാർ. സത്വഗുണം മാത്രമുള്ളവർ ബ്രാഹ്മണർ. സത്യം, അസ്തേയം, അപരിഗ്രഹം, സ്വാധ്യായം തുടങ്ങിയ മഹനീയ ഗുണങ്ങളിൽ ആരിലുണ്ടോ അവരാണ് ബ്രാഹ്മണർ എന്നാണ്. ബുദ്ധി കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ് അവർ എന്നുള്ളതാണ്. അപ്പോൾ അധ്യാപകന്മാർ, പുരോഹിതന്മാർ തുടങ്ങിയവർ എന്നൊക്കെയാണ്. അപ്പോൾ സത്വഗുണം കുറഞ്ഞതും രജോ ഗുണം കൂടിയതുമുള്ളവരാണ് ക്ഷത്രിയർ, അതായത് യോദ്ധാക്കൾ. സത്യം, ധർമ്മം, പൗരുഷം, അനീതിയോടുള്ള അമർഷം, അതാണ് അവരുടെ സ്വഭാവം തന്നെ. അപ്പോൾ എതിർക്കാൻ മുൻകൈയെടുക്കുന്നവർ കയ്യൂക്കാണ് അവർക്ക് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ കയ്യൂക്കിനെ നിയന്ത്രിക്കുന്നത് ബുദ്ധിയാണ് അല്ലേ? അപ്പോൾ ഭരണാധികാരികൾ, യോദ്ധാക്കൾ എന്നൊക്കെയാണ് അതിന്. ഇനി തമോ ഗുണം കുറഞ്ഞതും രജോ ഗുണം ഏറിയും ഇരുന്നാൽ അവരാണ് വൈശ്യര് എന്നുള്ളതാണ്. അതായത് കർമ്മകുശലന്മാരാണ്, വ്യവസായശീലന്മാരാണ്, ഉത്സാഹശാലികളാണ്, അത്യാവശ്യം അല്പസ്വല്പം വ്യാജവും അവർക്കുണ്ടായിരിക്കുന്നതാണ് പറയണേ. അപ്പോൾ വ്യാപാരികൾ, വ്യവസായികൾ വയറും ഹൃദയവും പ്രധാനമാണ് എന്ന് കരുതുന്നവരാണ് അവർ എന്നാണ്. ഇനി തമോ ഗുണപ്രധാനന്മാരെന്ന് പറഞ്ഞാൽ ശൂദ്രന്മാരാണ്. അതായത് ബുദ്ധിയില്ലാത്തതിനാൽ ആപത്തുകളിൽ ചെന്ന് ചാടുകയും അങ്ങനെ ദുഃഖശീലരായി കഴിയുന്നതാണ്. അപ്പോൾ സത്യം, ധർമ്മം ഇവയിലൊന്നും ഒരു പ്രത്യേക നിഷ്ഠ അവർക്കില്ല എന്നുള്ളതാണ്. വരുന്ന വാക്ക് പോകുന്ന പോക്ക് തരംതാണ് ഏത് പ്രവൃത്തിയും അവർ ചെയ്യും എന്നാണ് പറയണത്. അപ്പോൾ ഈ നാല് കൂട്ടരെ വിരാട് പുരുഷൻ എന്ന സമൂഹത്തിൻ്റെ ശിരസായും കൈകളായും നെഞ്ചും വയറും അരക്കെട്ടും ഉൾപ്പെട്ട ശരീരഭാഗമായും പാദങ്ങളായും വിഭാവന ചെയ്തിരിക്കണു എന്നാണ്. അപ്പോൾ ഇത് ഗുണമനുസരിച്ചിട്ടുള്ള ഒരു വിഭജനമാണ്, അല്ലാണ്ട് കുലത്തെ ആശ്രയിച്ചുള്ളതല്ല എന്നാണ്. അപ്പോൾ ആശ്രമം 4, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, ആ രീതിയിലും എടുക്കാം. അപ്പോൾ ജീവിതത്തിൻ്റെ സമ്പൂർണതയാണ് ഈ ദർശനം എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാസമ്പാദനത്തിൽ മാത്രം രമിച്ചു കഴിയുന്ന കൗമാരകാലത്ത് ബ്രഹ്മചര്യവും അക്കാലത്ത് സുഖഭോഗങ്ങളിൽ പ്രക്ഷോഭണങ്ങളിലും മുഴുകുന്നവർ അവനറിയാതെ തന്നെ അവനെ നശിപ്പിക്കണു എന്നാണ്. അവൻ ജീവിതത്തിൻ്റെ അർത്ഥവും ലക്ഷ്യവും മറക്കണു എന്നുള്ളതാണ്. അപ്പോൾ സമുന്നതവും സംതൃപ്തവുമായ ഒരു ജീവിതം അവന് ഭാവിയുടെ വാഗ്ദത്തമായിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ യൗവനത്തിൻ്റെ അനിയന്ത്രിതത്വം നരനെ നരയിലേക്ക് തള്ളിവിടുകയും അകാല മൃത്യുവിനിരയാക്കുകയും ചെയ്യുന്നു എന്നാണ്. മറിച്ച് യൗവനകാലം വിവേകപൂർവം ഉപയോഗിക്കുന്നവന് ആ ഘട്ടം കഴിഞ്ഞാൽ കുടുംബഭാരം സന്തതികളെ ഏൽപ്പിച്ച് അവരെ സഹായിച്ചും അന്യനുതകുന്ന സ്വജീവിതം ധന്യമാക്കുവാൻ യത്നിച്ചും കഴിയാം എന്നുള്ളതാണ്. അതാണ് വാനപ്രസ്ഥം. വീണ്ടും വീണ്ടും ഭാഗ്യങ്ങളും സ്ഥാനമാനങ്ങളും പിടിച്ചെടുക്കാൻ വൃദ്ധന്മാരെ അഹോരാത്രം പാടുപെടുന്നത് കാണുമ്പോൾ നമുക്ക് അനുകമ്പ തോന്നാറുണ്ട്. കഷ്ടം. വണ്ടേ നീ തുലയുന്നു വീണയി വിളക്കും നീ കെടുത്തുന്നിതേ എന്ന് കവി പാടിയിട്ടുള്ളത് ഇക്കൂട്ടരെ ഓർത്തോട്ടുകൂടിയാവണം എന്ന് നമുക്ക് അനുമാനിക്കാം. മനസ്സേ നിൻ സ്വന്തമായിട്ടൊരുത്തരുമില്ലെന്നുള്ള പരമാർത്ഥം എല്ലായ്പ്പോഴും സ്മരിക്കുക നീ എന്ന് ചിലരൊക്കെ പാടി കേൾക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ പൊരുളറിഞ്ഞ് ജീവിക്കുന്നതാണ് സന്യാസം എന്നുള്ളതാണ്. അപ്പോൾ ഇത് അപ്രായോഗികമല്ല, ഒളിച്ചോട്ടമല്ല, ഈ ജീവിതത്തിൻ്റെ മാതൃക കാലഹരണപ്പെട്ടതുമല്ല, വിവേകികൾക്ക് അനുസരിക്കാവുന്നതുമാണ്. അതാണ് ഇത്തരം ജീവിതശാസനകളെ സനാതനധർമ്മം എന്ന് വിശേഷിപ്പിക്കുന്നതിനുള്ള കാരണം തന്നെ. ഇനി 287-ാമത്തെ നാമം ഓം നിജാജ്ഞാരൂപനിഗമായൈ നമ. ആരുടെ സ്വന്തം കൽപ്പനകളാണോ വേദങ്ങളായി പരിണമിച്ചത് ആ ദേവി എന്നാണ്. നിഗമം എന്ന് പറഞ്ഞാൽ വേദം എന്നാണ് അർത്ഥം. അപ്പം നിഗമത്തിന് വേദാനുസൃതമായിട്ടുള്ള തന്ത്രം എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ നിജാജ്ഞാരൂപം എന്ന് പറഞ്ഞാൽ തൻ്റെ കൽപ്പനയുടെ രൂപം പ്രാപിച്ചത് എന്നാണ് അർത്ഥം. അപ്പോൾ ദേവിയുടെ കൽപ്പനകളാണ് വേദങ്ങളായി പരിണമിച്ചത് എന്നൊരർത്ഥം നമുക്ക് എടുക്കാം. ഇപ്പോൾ കൂർമ്മപുരാണത്തിൽ ദേവി തന്നെ പറയുന്നുണ്ട്, സൃഷ്ടിയുടെ ആരംഭത്തിൽ എൻ്റെ ആജ്ഞ അനുസരിച്ച് പരമാത്മാവും പൗരാണികവുമായിട്ടുള്ള ശക്തി, ഋക്ക്, യജസ്, സാമം എന്നീ വേദങ്ങളുടെ രൂപത്തിൽ അഭിവ്യക്തമായി എന്നാണ്.
അപ്പോൾ വേദാനുസാരികളായ 28 തന്ത്രങ്ങൾ ദേവിയുടെ ആജ്ഞപ്രകാരം ശിവന്റെ മുഖത്ത് നിന്നും ആവിർഭവിച്ചതാണ് എന്ന് പ്രസിദ്ധമാണ്. അപ്പോൾ കാമിക തുടങ്ങിയിട്ടുള്ള 5 തന്ത്രങ്ങൾ ശിവന്റെ സദ്യോജാത മുഖത്ത് നിന്നും, ദീപ്ത തുടങ്ങിയ 5 തന്ത്രങ്ങൾ വാമദേവ മുഖത്ത് നിന്നും, വിജയ തുടങ്ങിയ 5 തന്ത്രങ്ങൾ അഘോരമുഖത്തു നിന്നും, വൈരോചനം തുടങ്ങിയിട്ടുള്ള 5 തന്ത്രങ്ങൾ തൽപുരുഷ മുഖത്ത് നിന്നും, പ്രോദ്ഗീതം തുടങ്ങിയിട്ടുള്ള 8 തന്ത്രങ്ങൾ ഈശാന മുഖത്ത് നിന്നും ഉദ്ഭവിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ 28 സംഹിതകൾ ഊർധ്വഗതിക്കുള്ളതാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ കല, ഭൈരവ തുടങ്ങിയിട്ടുള്ള വേദ നിഷേധികളായ തന്ത്രങ്ങൾ ആ ശിവന്റെ അധോശക്തിയിൽ നിന്നും ഉത്ഭവിച്ചതാണ് എന്ന് പറയുന്നു. അപ്പോൾ നിഗമാനുസാരികളായിട്ടുള്ള മന്ത്രങ്ങളെ മാത്രമാണ് ഈ മന്ത്രത്തിൽ വിവക്ഷിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി 288-ാമത്തെ നാമം ഓം പുണ്യാപുണ്യഫലപ്രദായൈ നമഃ. പുണ്യത്തിൻ്റെയും അപുണ്യത്തിൻ്റെയും ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നവൾ എന്നാണ്. പുണ്യത്തിൻ്റെ ഫലം സുഖവും അപുണ്യത്തിൻ്റെ ഫലം ദുഃഖവുമാണ് അല്ലേ? അപ്പോൾ ഭാരതീയ തത്വചിന്തകളിൽ ഏറിയതും കേന്ദ്രീകരിച്ചിരിക്കുന്ന അടിസ്ഥാന ഘടകം കർമ്മമാണ് അല്ലേ? അപ്പോൾ കർമ്മഫലത്തിൽ നിന്നും ഒരു ജീവനും സ്വതന്ത്രമാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വതന്ത്രനാകാൻ ഒരേ ഒരു മാർഗം കർമ്മ ഫലകാംക്ഷ കൂടാതെ പൂർണ്ണമായി ത്യജിക്കുന്നതിലാണ് എന്നാണ് ഗീതയുടെ സന്ദേശവും അതുതന്നെയാണല്ലോ അല്ലേ? അപ്പോൾ യാഗാദി കർമ്മങ്ങളിൽ സ്വർഗാദി ഫലകാംക്ഷയുള്ളതിനാൽ ഒരിക്കലും അത് മോക്ഷഹേതുകമല്ല എന്നാണ് ആചാര്യസ്വാമികൾ ബ്രഹ്മസൂത്രത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ സമൂഹത്തിലെ മോക്ഷേച്ഛുക്കൾ അത്യന്തം ന്യൂനപക്ഷമാണ് എന്നാണ്. അപ്പോൾ ബഹുഭൂരിപക്ഷവും ഭൗതിക നേട്ടങ്ങൾക്ക് പിന്നാലെ പരതി ഓടുന്നവരാണ് അല്ലേ? അതിനിടയിലും ദേവിയെ വിളിച്ചു കേഴുന്ന ഭക്തന്മാർ ധാരാളമാണ്. അപ്പോൾ ആരായാലും കർമ്മഫലം അനുഭവിച്ചേ മതിയാവുകയുള്ളൂ എന്നാണ്. അപ്പോൾ ഈശ്വരൻ കർമ്മിയെ കണക്ക് നോക്കി കർമ്മഫലം അനുഭവിപ്പിക്കും. ഭക്തനെ പേരിന് മാത്രം കുഞ്ചാത്തോൽ ഇരിക്കണമ്മയുടെ ചെക്കനേന്ന് അമ്പലത്തിലേക്ക് തുണയ്ക്ക് പോകുമ്പോൾ അങ്ങേ അറ്റം വരെ നടത്തും അല്ലേ? അതൊരു പഴയ പ്രയോഗമാണ്. സ്വന്തം ഉണ്ണിയെ തുണയ്ക്ക് കൂട്ടുമ്പോൾ ആളെ കണ്ടാൽ മാത്രമേ നടത്തൂ എന്നാണ്. അല്ലാത്തപ്പോഴെല്ലാം ഉണ്ണിയെ ഒക്കത്ത് വെച്ച് കളിപ്പിച്ച് ചിരിപ്പിച്ചു കൊണ്ടിരിക്കും. കർമ്മി വാസ്തവത്തിലെ കർമ്മ കിങ്കരനാണ് എന്നാണ് പറയുന്നത്. എന്താ അത്? ഭക്തൻ ലോകദൃഷ്ട്യാ മാത്രം കർമാധീനൻ, യഥാർത്ഥത്തിൽ ഈശ്വരൻ്റെ ഓമന സന്താനമാണ്. അത് ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ തെറ്റ് ചെയ്യുന്ന കുഞ്ഞിനെ അമ്മ തല്ലുകൊടുത്ത് ശാസിക്കുന്നത് കുഞ്ഞിനോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല, അവൻ്റെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ്. ഭൂമോസ്ഖലിതം പദാനാം ഭൂമി രേവാവലംബനം ത്വയിജാത പരാധാനം ത്വമേവ ശരണം ശിവേ നമ. അപ്പോൾ ഭൂമിയിൽ കാൽവഴുതി വീഴുന്നവരെ ഭൂമിയിൽ തന്നെ വീഴുന്നു. അതുപോലെ അമ്മയോട് അപരാധം പ്രവർത്തിക്കുന്നവനും ശരണം അമ്മ തന്നെയാണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് ദേവി പുണ്യാപുണ്യ ഫലപ്രദയാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ദുരിതാനുഭവം പോലും അമ്മയുടെ കാരുണ്യമാണെന്ന് കാണാനുള്ള ഉൾക്കാഴ്ച നമുക്കുണ്ടാവണം എന്നാണ് ഇതിലൂടെ പറഞ്ഞു വെക്കണേത്. അപ്പോൾ കാലിലൊരു മുള്ളു കൊണ്ടാലേ അതിൽ അസഹിഷ്ണുവാകാറുണ്ട് നമ്മളെല്ലാം. എന്നാൽ അപ്പുറം കുഴിയായിരുന്നു, ആ കുഴിയിൽ വീണ് കാലൊടിയാതെ രക്ഷിച്ചത് ആ മുള്ളാണ് എന്ന് നമ്മൾ ആരും ഓർക്കാറുമില്ല. അപ്പം മുള്ളു കൊണ്ടത് കൊണ്ട് കരുതി കാൽ വെച്ചു എന്നാണ്. അപ്പോൾ കുഴിയായിരുന്നെങ്കിലും കരുതി കാൽ വെച്ചുകൊണ്ട് വീണില്ല. ഈശ്വരഭക്തൻ്റെ ദുരിതാനുഭവങ്ങളെ ഈ കാഴ്ചപ്പാടിൽ വേണം നമ്മൾ മനസ്സിലാക്കാൻ എന്നുള്ളതാണ്. ഇനി 289-ാമത്തെ നാമം. ഓം ശ്രുതിസീമന്തസിന്ധൂരീകൃതപാദാബ്ജധൂളികായൈ നമ. ശ്രുതികളുടെ സീമന്തത്തിൽ സിന്ദൂരക്കുറിയായി തീർന്ന പാദാംബുജത്തിലെ പൂമ്പൊടിയോട് കൂടിയവൾ എന്നാണ് നാമത്തിനർത്ഥം. അപ്പോൾ വേദങ്ങൾക്ക് തിലകക്കുറിയായി തീർന്നത് ദേവിയുടെ പാദപത്മങ്ങളിലെ പൂമ്പൊടിയാണെന്നാണ് ഇവിടെ പറയുന്നത്. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, വേദങ്ങളുടെ വിധാതാവ് ദേവിയാണെന്ന് മുമ്പ് നമ്മൾ അനുസ്മരിച്ചിട്ടുണ്ട് അല്ലേ? ആ വേദങ്ങൾ തങ്ങളുടെ ജനയിത്രിയായ ദേവിയെ ശിരസ് നമിച്ച് കുമ്പിടുന്നു എന്നും അപ്പോൾ സുമംഗലികളായ വേദാംഗനകളുടെ സീമന്തങ്ങളിൽ ദേവിയുടെ പാദപത്മത്തിലെ രജസ് പതിയുന്നു എന്നാണ്. അങ്ങനെ വേദാംഗനകൾ, അതായത് ശ്രുതികൾ കൂടുതൽ പവിത്രീകൃതരാകുന്നു എന്നാണ് അതിൽ കൂടെ വരുന്ന ഒരു ധ്വനി തന്നെ. അപ്പോൾ ഈ മന്ത്രത്തെ ഭാസ്കരരായർ വ്യാഖ്യാനിച്ചേക്കണത് എങ്ങനെയാണ്? ദേവിയുടെ യഥാർത്ഥ സ്വരൂപം വേണ്ട പോലെ വർണ്ണിക്കാൻ ശ്രുതികൾ അശക്തങ്ങളാണ്. അല്ലയോ ശ്രീ പരമേശ്വര, സർവജ്ഞാന കേദാരങ്ങളും അങ്ങേക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുമായ ശ്രുതികൾക്ക് അങ്ങയെ വേണ്ടവണ്ണം വർണ്ണിക്കാൻ കഴിയാതെ നാണം കൊണ്ട് ലജ്ജിതരായ സ്ത്രീകളെ പോലെ നിശബ്ദരാകുന്നു. അവയ്ക്ക് പോലും നേതി നേതി എന്നല്ലാതെ വിവരിക്കാൻ കഴിയാത്ത സ്ഥിതിക്ക് വെറും മനുഷ്യനായ എനിക്ക് അതെങ്ങനെ സാധിക്കും എന്നാണ് ശിവസ്തവത്തിലൂടെ അദ്ദേഹം ചോദിക്കുന്നത്. യദ്വേദൈ ഗമ്യതേ സ്ഥാനം തത്തന്ത്രൈരപി ഗമ്യതേ ബ്രഹ്മക്ഷത്രിയ വിക്ഷൂദ്ര തേന സർവാധികാരിണാം എന്നാണ്. അപ്പോൾ അത് രുദ്രയമതാളത്തിൽ വ്യക്തമാക്കുന്നതായിട്ട് ശ്രീധര ഭാസ്കരരായർ പറയുന്നുമുണ്ട്. അപ്പോൾ തന്ത്രവിദ്യയിലെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രന്മാർ ഒരേപോലെ അധികാരികളാണെന്ന് മേലുദ്ധരിച്ച ശ്ലോകം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്യണുണ്ട് എന്നുള്ള പ്രത്യേകതയുണ്ട്. ഇനി 290-ാമത്തെ നാമം സകലാഗമസന്തോഹ ശുദ്ധിസമ്പുടമൗക്തികായൈ നമ. സകല ആഗമങ്ങളുടെയും സന്തോഹമാകുന്ന ശുക്തിസമ്പുടത്തിന് മൗക്തികമായവൾ എന്നാണ് നാമത്തിനർത്ഥം. ആഗമം എന്ന് പറഞ്ഞാൽ വേദമാണ്, സന്തോഹം എന്ന് പറഞ്ഞാൽ കൂട്ടമാണ്, ശുക്തി എന്ന് പറഞ്ഞാൽ ചിപ്പിയാണ്, സമ്പുടം എന്ന് പറഞ്ഞാൽ കൈക്കുടന്ന, മൗക്തികം എന്ന് പറഞ്ഞാൽ മുത്തുമണി. അപ്പോൾ വേദങ്ങളുടെ സമാഹാരം ഒരു ചിപ്പിയാണെങ്കിൽ ആ ചിപ്പിക്കുള്ളിലെ മുത്തുമണിയാണ് ദേവി എന്നാണ് നാമത്തിന് അർത്ഥം വരുന്നത്. അപ്പോൾ ചിപ്പി കൊണ്ട് മുത്തിൻ്റെ വലിപ്പം ഏകദേശം ഊഹിക്കാൻ കഴിയുന്നല്ലാതെ അതിൻ്റെ മാറ്റും മഹത്വമൊക്കെ സൂക്ഷ്മമായി അറിയാനായിട്ട് സാധിക്കില്ലല്ലോ. അതേപോലെ വേദങ്ങളിലൂടെ ദേവിയുടെ ഏകദേശ സ്വരൂപം ഗ്രഹിക്കാമെന്നല്ലാതെ യഥാർത്ഥ സ്വരൂപം മനസ്സിലാക്കാനാവില്ല എന്നാണ് കഠോപനിഷത്തിലും അത് തന്നെയാണ് പറയുന്നത്. ന യമാത്മാ പ്രവചനേന ലഭ്യോ നമേധയാ ന ബഹുനാ ശ്രുതേന എന്നാണ്. പ്രഭാഷണങ്ങൾ കൊണ്ടോ ബുദ്ധി കൊണ്ടോ വിവിധ വേദേതിഹാസ പാരായണം കൊണ്ടോ ഈ ആത്മസ്വരൂപം ലഭിക്കുകയില്ല. പിന്നെ എങ്ങനെയാണ് ലഭിക്കണേത്? അതും കഠോപനിഷത്തിൽ തന്നെ പറയുന്നുണ്ട്. യമേവൈഷ വൃണുതേ തേന ലഭ്യാ തസ്യൈഷ ആത്മാ വിവൃണുതേ തനും സ്വാം. ഈ ആത്മാവ് ആരെ അനുഗ്രഹിക്കുന്നു അവനായിട്ട് മാത്രമേ തൻ്റെ യഥാർത്ഥ രൂപം തുറന്നു കാട്ടുകയുള്ളൂ എന്ന് കഠോപനിഷത്തിലെ ഈ നാമത്തിൻ്റെ തത്വമാണ് വെളിവാക്കി തരുന്നത്. അപ്പോൾ പുറത്ത് അന്വേഷിക്കുന്നത് കടൽ വറ്റിച്ച് മത്സ്യം പിടിക്കാൻ യത്നിക്കുന്നത് പോലെയാണ് എന്നാണ്. അവനവനിലേക്ക് തന്നെ ചുഴിഞ്ഞന്വേഷിക്കണം, അപ്പോഴേ സത്യം വെളിവായി കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ശ്രുതികൾ പരമതത്വത്തെ വിവരിക്കുന്നതിനെ അരുന്ധതി ന്യായത്തോട് ഉപമിക്കാം എന്നാണ്. അരുന്ധതി എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു നക്ഷത്രമാണല്ലേ. അപ്പോൾ സമീപവർത്തികളായിട്ടുള്ള വലിയ നക്ഷത്രങ്ങളുടെ സഹായത്തോടെ മാത്രമേ കാട്ടിക്കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ ശ്രുതികൾക്ക് ആ പരമതത്വത്തിൻ്റെ സ്വരൂപത്തെക്കുറിച്ച് സൂചനകൾ നൽകുവാൻ മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ്. അപ്പോൾ ശ്രുതികൾ ദേവിയുടെ ആഭരണങ്ങൾ പോലെയാണ് എന്നാണ്, യഥാർത്ഥ രൂപമല്ല എന്ന് നമ്മൾ അതിലൂടെ മനസ്സിലാക്കുക. ഇനി 291-ാമത്തെ നാമം ഓം പുരുഷാർത്ഥപ്രദായൈ നമ. പുരുഷാർത്ഥങ്ങൾ പ്രദാനം ചെയ്യുന്നവൾ എന്നാണ് അല്ലേ? അപ്പോൾ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയൊക്കെയാണല്ലോ പുരുഷാർത്ഥങ്ങൾ. അപ്പോൾ ബ്രഹ്മാണ്ഡ പുരാണപ്രകാരം അർച്ചയന്തി പരാശക്തിം വിധിനാ അവിധാനപി വാ നദേ സംസാരിണോ നൂനം മുക്ത ഏവ ന സംശയാം എന്നാണ്. ആരാണോ പരാശക്തിയെ വിധിപൂർവകമോ അല്ലാതെയോ ആരാധിക്കുന്നത് അവർ പിന്നെ സംസാരികളല്ല എന്നാണ്. അവർ മുക്തന്മാർ തന്നെയാണ്, അതിന് യാതൊരു സംശയവും ഇല്ല എന്നാണ് പറയണത്. അപ്പോൾ സംസാരമുക്തിക്ക്, ഭൗതിക ജീവിതത്തിൻ്റെ സൗഭാഗ്യത്തിനും ശാന്തിക്കും അമ്മയുടെ പാദപൂജ തന്നെയാണ് ആശ്രയം എന്നുള്ളതാണ്. അപ്പോൾ താന്ത്രികമായിട്ട് ഈ നാമത്തിനുള്ള അർത്ഥം മറ്റൊന്നാണ്, അതുകൂടി നമുക്കൊന്ന് നോക്കാം. പുരുഷൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്, അർത്ഥം എന്ന് പറഞ്ഞാൽ മോചനം എന്നാണ്, പ്രദ എന്ന് പറഞ്ഞാൽ പ്രദാനം ചെയ്യുന്നവൾ. അപ്പോൾ ശിവന് പോലും മുക്തി നൽകുന്നവൾ എന്നാണ്. അപ്പോൾ ശിവൻ ശക്തിയുക്തനായാൽ മാത്രമേ ചലിക്കാൻ പോലും ശക്തനാവൂ എന്നാണല്ലോ സൗന്ദര്യലഹരി ആരംഭിക്കുന്നത് തന്നെ ഇല്ലേ? ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ നഖലു കുശലസ്പന്ദിതുമപി അല്ലേ? അപ്പം അങ്ങനെ ശിവന് ജഡതയിൽ നിന്നും മോചനം നൽകുന്നവളാണ് ദേവി എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ആ നാമത്തെ എടുക്കാം എന്നാണ്. ഇനി 292-ാമത്തെ നാമം ഓം പൂർണായൈ നമ. ക്ഷയവർദ്ധികളില്ലാതെ സദാ പൂർണ്ണയായിരിക്കുന്നവൾ എന്നാണ്. പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ എന്നല്ലേ. അപ്പോൾ പ്രാപഞ്ചികമായിട്ട് തന്നെ ഈശ്വരശക്തികളുടെ ഈ പൂർണ്ണത നമുക്ക് പ്രത്യക്ഷമാണ് എന്നാണ്. ഒരമ്മയിൽ നിന്ന് പിറന്ന കുഞ്ഞ് സ്വയം പൂർണ്ണമാണ്. ഒരേ വിത്തിൽ നിന്ന് വിരിയുന്ന നാമ്പ് വളർന്ന് വളർന്ന് വീണ്ടും അതേ വിത്തിൻ്റെ പൂർണ്ണത നേടുന്നു എന്നല്ലേ. അപ്പോൾ ഒരു വിത്തിൻ്റെ സ്ഥാനത്ത് പൂർണ്ണമായിട്ടുള്ള അനേകം വിത്തുകൾ ഉണ്ടാകുന്നു എന്നാണ്. പശു പ്രസവിക്കുന്ന കുഞ്ഞും പശുവിനെ പോലെ തന്നെ പൂർണ്ണത നേടുന്നുണ്ട്. പശുവിൽ അതുകൊണ്ട് അപൂർണതയൊട്ട് സംഭവിക്കുന്നുമില്ല എന്നാണ്. അപ്പോൾ ഭൗതികമായിട്ട് പോലും ഇതാണ് അനുഭവമെങ്കിൽ ജഗത്തിൻ്റെ വിധാത്രിയായിട്ടുള്ള പരാശക്തിയുടെ കഥ എന്താണ്, എങ്ങനെയാണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുക? കാരണം പൂർണ്ണമാണ്, കാരണത്തിൽ നിന്നുണ്ടായ കാര്യമായ ജഗത്തും പൂർണ്ണമാണ്.
ഇനി മറ്റൊരർത്ഥം നോക്കിയാൽ പഞ്ചമി, ദശമി, പൗർണമി എന്നീ തിഥികൾക്ക് അതിദേവത പൂർണാദേവിയാണ് അല്ലേ? അപ്പോൾ ആ പൂർണാദേവിയുടെ സ്വരൂപത്തോടു കൂടിയവൾ എന്നും ഈ നാമത്തിന് അർത്ഥം എടുക്കാം. അപ്പോൾ ശുക്ലപക്ഷത്തിലെ ചതുർദശി ദേവതയും പൂർണ്ണതയാണ്, അതും ദേവിയുടെ സ്വരൂപം തന്നെയാണ്. അപ്പോൾ പൂർണ്ണ എന്നൊരു നദിയുണ്ട്, അതും ദേവിയുടെ പൂർണ്ണഭേദം തന്നെ എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാര്യകാരണയോ അഭേദ എന്നാണ്. കാര്യകാരണങ്ങൾക്ക് തമ്മിൽ സൂക്ഷ്മത്തിൽ വ്യത്യാസമില്ല എന്നാണ് ശാസ്ത്ര സിദ്ധാന്തം തന്നെ. ഇനി 293-ാമത്തെ നാമം ഓം ഭോഗിന്യൈ നമ. ഭോഗവസ്തുക്കളെ മുഴുവൻ അനുഭവിക്കുന്നവൾ എന്നാണ്. സർവ ജീവരാശികളിൽ കൂടിയും ഭോഗവസ്തുക്കളെ അനുഭവിക്കുന്നത് ദേവിയാണ് എന്ന് താല്പര്യം. അപ്പോൾ ഭോഗം എന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ പത്തിക്ക് ഭോഗം എന്ന് പറയും. അങ്ങനെ ഭോഗിനി എന്നാൽ നാഗകന്യക എന്നുള്ള അർത്ഥം കിട്ടുന്നു. ആ നാഗകന്യകയുടെ രൂപമെടുത്തവൾ എന്നും ദേവിയെ നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. അപ്പൊ പ്രപഞ്ചവസ്തുക്കളെ മുഴുവൻ ഭുജിക്കുന്നവൾ എന്ന അർത്ഥത്തിലും ദേവി ഭോഗിനി തന്നെയാണ് എന്നുള്ളതാണ്. ഈ ദേവിയുടെ ഓരോ നാമങ്ങളും നമ്മളിങ്ങനെ വളരെ വിസ്തരിച്ച് മനസ്സിലാക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ആ രൂപം നമ്മുടെ മനസ്സിലേക്ക് കുടിയേറുകയാണ്. ഈ 294-ാമത്തെ നാമം ഓം ഭുവനേശ്വര്യൈ നമ. ത്രിഭുവനങ്ങളുടെയും ഈശ്വരി എന്നാണ്. അപ്പോൾ 14 ലോകങ്ങൾക്കും സംരക്ഷയായവളാണ് ദേവി അല്ലേ? ഭുവനം എന്ന് പറഞ്ഞാൽ ജലവുമാകാം, ഭുവനം ജീവനം വനം. അപ്പോൾ ഭൂമിക്കും സമുദ്രങ്ങൾക്കും രക്ഷയായവളെന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ മന്ത്രശാസ്ത്രപ്രകാരം ഭുവനേശ്വരി ഹ്രീങ്കാരസ്വരൂപിണിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഹ്രീം ബീജത്തിൽ സകല ലോകങ്ങളും അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ത്രിപുരാ സിദ്ധാന്തത്തിലൊരു കഥയുണ്ട്. ഭുവനാനന്ദനാഥൻ എന്ന് പറയുന്ന ആചാര്യനെ ദേവി അനുഗ്രഹിച്ച് അഭിഷ്ടസിദ്ധി നേടിക്കൊടുത്തതാണ് ആ കഥ. അപ്പോൾ അതുകൊണ്ട് ദേവി ഭുവനേശ്വരിയായി തീർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സകല ലോകങ്ങളിലും ഭജിക്കപ്പെടുന്നതിനാലും ദേവിയെ ഭുവനേശ്വരി എന്ന് വിളിക്കണു എന്ന് പറയണു. ഇനി 295-ാമത്തെ നാമം ഓം അംബികായൈ നമ. ലോകമാതാവ് എന്നാണ് അതിനർത്ഥം. അംബിക എന്ന് പറഞ്ഞാൽ സരസ്വതി, ഭൂമി, ഇച്ഛ എന്ന് പറഞ്ഞാൽ ജ്ഞാന ക്രിയ, ഇച്ഛ ജ്ഞാന ക്രിയാശക്തി സ്വരൂപിണിയാണ്. ഇതെല്ലാം ദേവിയാണ് എന്നുള്ളതിനാലാണ് അംബികായൈ നമ എന്ന് പറയുന്നത്. ഇനി രാത്രി നിദ്ര എന്നുള്ളൊരർത്ഥമുണ്ട്. മായയ്ക്ക് പര്യായമായിട്ട് രാത്രി നിദ്ര എന്ന് പരാമർശിച്ച് കാണാറുണ്ട്. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേ എന്ന് ഗീതയിൽ പറയുന്നുണ്ട് രണ്ടാം അധ്യായത്തിൽ. അപ്പോൾ ഇവിടെ നിശ എന്ന് പറഞ്ഞാൽ മായാജന്യമായ ഇരുട്ടാണ് അല്ലേ?
അതുപോലെ ജാഗർത്തി ഉണർന്നിരിക്കുന്നു എന്നാണ്. എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നിദ്രയിൽ കഴിയുമ്പോൾ, അജ്ഞാനാന്ധകാരത്തിൽ കിടക്കുമ്പോൾ സംയമി ഉണർന്നിരിക്കുന്നു എന്നുള്ള അർത്ഥം നമുക്ക് കിട്ടണം അല്ലേ? അപ്പോൾ നിദ്രയും നിശയും മായാസ്വഭാവത്തെയാണ് കാണിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ അംബികാ ശബ്ദത്തിന് മായാസ്വരൂപിണി എന്നൊരർത്ഥമുണ്ട് എന്നാണ്. അപ്പോൾ രാത്രി ദേവിയും പകൽ ശിവനും എന്നാണ് ഒരു ശാസ്ത്ര സമ്മതം തന്നെ. രാത്രിരൂപ മഹാദേവി ദിവാരൂപോ മഹേശ്വര എന്നാണ് പ്രമാണം. 296-ാമത്തെ നാമം അനാദിനിധനായേ നമ. നിധനം എന്ന് പറഞ്ഞാൽ അന്തം എന്നാണ്. അപ്പം ആദിയും അന്തവും ഇല്ലാത്തവൾ. വരരുചിയുടെ അക്ഷരസംഖ്യ അനുസരിച്ച് ആദി എന്ന് പറയുന്ന അക്ഷരങ്ങൾക്ക് 80 എന്നാണ് അർത്ഥം. അപ്പോൾ നിധനം എന്ന് പറഞ്ഞാൽ മരണം എന്നാണ്. അപ്പോൾ മരണകാരണങ്ങൾ 80 എന്നാണ് അർത്ഥം. അപ്പോൾ ഈ 80 മൃത്യുകാരണങ്ങളെയും അതിജീവിക്കുന്നവളാണ് ദേവി എന്നാണ്. അതുകൊണ്ട് അനാദിനിധനായേ നമ എന്ന് ദേവിയെ വിളിക്കുന്നു. മരണസ്വഭാവമുള്ളവനാണ് മർത്യൻ അല്ലേ? മർത്യൻ അമരനാകാനാണ് ദേവ്യോപാസകനാവുന്നത് തന്നെ. അപ്പോൾ ഈ പറഞ്ഞ മരണകാരണങ്ങളാൽ 28 എണ്ണം വധം എന്ന പേരിലും 52 എണ്ണം പാശം എന്ന പേരിലും അറിയപ്പെടുന്നു എന്നാണ് പറയണേ. അപ്പോൾ അവനെ പാശം ചുറ്റിയിരിക്കുന്നു എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, അത് ഈ അർത്ഥത്തിലാണ് എന്നാണ് വിഷ്ണു പുരാണത്തിൽ പറയുന്നത്. അഹം കൃത അഹം മാന അഷ്ടാവിംശത് വധാത്മക. ലിംഗപുരാണത്തിൽ പറയുന്നത് ദ്വാപഞ്ചാശദശീപാശ അവിദ്യ സർവസംഭവ എന്നാണ് ലിംഗപുരാണത്തിൽ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രകാരത്തിലുണ്ടാകാവുന്ന സകല പീഡകളിൽ നിന്നും ദേവി ഭക്തനെ രക്ഷിക്കണു എന്നാണ്. അപ്പോൾ വന്യമൃഗ സങ്കേതങ്ങളായിട്ടുള്ള വനാന്തരങ്ങളിൽ കഴിയുന്ന ധീരാത്മാക്കളായ ഉപാസകർക്കൊക്കെ ഏതൊന്നാണ് അഭയം? ഈശ്വരശക്തിയിലുള്ള അവരുടെ അചഞ്ചലമായ ഉറപ്പ് തന്നെയാണ് എന്നുള്ളതാണ്. ഇനി 297-ാമത്തെ നാമം ഹരിബ്രഹ്മേന്ദ്ര സേവിതായേ നമ. വിഷ്ണു, ബ്രഹ്മാവ്, ഇന്ദ്രൻ എന്നിവരാൽ പരിസേവിക്കപ്പെടുന്നവൾ എന്നാണ്. ഇപ്പോൾ ശ്രീചക്രത്തെ ഒരു മഹാനഗരമായിട്ട് കൽപ്പിച്ചിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ആ നഗരത്തിലെ 14ഉം 15ഉം കോട്ടകൾക്കിടയിൽ ഇന്ദ്രനും മറ്റു ലോകപാലന്മാരും വസിക്കുന്നതായിട്ട് ഭാവന ചെയ്യുക. അപ്പോൾ 15ഉം 16ഉം ഭിത്തികൾക്കിടയിൽ വിഷ്ണു സ്ഥിതി ചെയ്യുന്നു എന്നാണ്. അപ്പോൾ 16ഉം 17ഉം കോട്ടമതിലുകൾക്കിടയിൽ വർത്തിക്കുന്നത് ബ്രഹ്മാവാണ്. ഇവരെ അതാത് സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ദേവിയെ ആരാധിക്കുന്നു എന്നാണ് സങ്കല്പം. അപ്പം ഇവർ മാത്രമല്ല, വരുണൻ, യമൻ, വായു, അഗ്നി, കുബേരൻ, തുടങ്ങിയിട്ടുള്ളവരും ദേവിയെ അതാത് സ്ഥാനങ്ങളിൽ നിന്ന് ആരാധിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ദേവിക്ക് അധീനരായിട്ടുള്ള ഇവരൊക്കെ ആരാധിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ഉചിതമായിട്ടുള്ളത് ദേവിയെ ഉപാസിക്കുന്നത് തന്നെയാണ് എന്നുള്ളതാണ്. ഇനി 298-ാമത്തെ നാമം ഓം നാരായണ്യൈ നമ. നാരായണൻ്റെ സ്ത്രീലിംഗ രൂപമാണ് നാരായണി ഇല്ലേ? നാരം എന്ന് പറഞ്ഞാൽ ജലമാണ്, അയനം മാർഗം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ നാരത്തെ അല്ലെങ്കിൽ ജലത്തെ അധിവസിക്കുന്നവൾ നാരായണി. പത്മനാഭ സഹോദരി എന്നുള്ള അർത്ഥത്തിലും നാരായണി ശബ്ദം നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ്. അത് മാത്രമല്ല, ദേവി അവസ്ഥാഭേദമനുസരിച്ച് ലക്ഷ്മിയും സരസ്വതിയും പാർവതിയുമായി പരിഗണിക്കപ്പെടുന്നു എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുമുണ്ട്. അപ്പോൾ നാരശബ്ദത്തിന് വേറെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നാരം ആത്മജ്ഞാനമാണ് എന്ന് പറയുന്നു, അയനം ഇരിപ്പിടമെന്നും പറയുന്നു. അപ്പോൾ ആത്മജ്ഞാനത്തിൽ അധിഷ്ഠിതയായവൾ നാരായണി എന്നുള്ളൊരർത്ഥം എടുക്കാം. ഇവിടെ ആരാധനയെ ആധാരാധേയ ഭാവമില്ല എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും ദേവി തന്നെയാണ് എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നാരത്തിൽ വസിച്ചുകൊണ്ട് നരനെയും നാരിയെയും സൃഷ്ടിക്കുന്നവളും നാരായണി തന്നെയാണ്, നാരായണ സ്വരൂപിണിയും ദേവി തന്നെയാണ് എന്നാണ് അത് ഈ കടയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി 299-ാമത്തെ നാമം ഓം നാദരൂപായൈ നമ. ശബ്ദസ്വരൂപിണി എന്നാണ്. ഇപ്പോൾ തന്ത്രശാസ്ത്രപ്രകാരം ഹ്രീം എന്ന ബീജത്തിന് മുകളിലായിട്ട് 8 വർണ്ണങ്ങളാണ് കൽപ്പിച്ചിരിക്കുന്നത് അല്ലേ? അർദ്ധചന്ദ്രം, രോധിനി, നാദം, നാദാംഗം, ശക്തി, വ്യാപികം, ശമര, ഉന്മിനി, ഇതൊക്കെയാണ് ആ വർണ്ണങ്ങൾ. അപ്പം ഇവയിലെ മൂന്നാമത്തേതാണ് നാദം അല്ലേ? നമോ നാദബിന്ദ്വാത്മികേ നാശഹീനേ നമോ നാരദാദീഢ്യ പാദാരവിന്ദേ എന്നാണ്. അപ്പോൾ ഇത് ശ്രീനാരായണ ഗുരു സ്വാമികൾ കാളി നാടകം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? അപ്പം നാമത്തിന് രൂപമുണ്ടോ എന്ന് സാമാന്യ ബുദ്ധിക്ക് സംശയം തോന്നാം അല്ലേ? എന്നാൽ ആധുനിക ശാസ്ത്രം നാദത്തിന് രൂപമുണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയും ചെയ്തു അല്ലേ? ഭൗതിക ശാസ്ത്രജ്ഞന്മാരൊക്കെ നാദത്തിന് രൂപമുണ്ട് എന്ന് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ആദ്യ ചലനം നാദമായിട്ടാണ് പരിണമിച്ചത്. അതാണ് പ്രണവം. പ്രണവസ്വരൂപിണിയും ദേവി തന്നെയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ കോടി സൂര്യന്മാരെ പോലെ ജാജ്വല്യമാനമായതും താമരനൂലിനോട് ഉപമിക്കാവുന്നതും അസംഖ്യം നഗരങ്ങളാൽ ചുറ്റപ്പെട്ടതും രോധിനിക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്നതും നാദത്തിൽ ഉപവിഷ്ടമായിരിക്കുന്ന ദേവിയെ ഉപാസകർ ധ്യാനിക്കേണ്ടതാണ് എന്ന് പറയുന്നു. ഇനി 300-ാമത്തെ നാമം ഓം നാമരൂപവിവർജിതായൈ നമ.
നാമവും രൂപവും ഇല്ലാത്തവൾ എന്നാണ്. അപ്പോൾ സത്ത്, ചിത്ത്, ആനന്ദം, നാമം, രൂപം ഇവ അഞ്ചിലും സച്ചിദാനന്ദം ബ്രഹ്മവും നാമരൂപങ്ങൾ ജഗത്തുമാകുന്നു എന്നാണ്. അപ്പം നാദരൂപ എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നാമരൂപ വിവർജിത എന്ന് പറയുന്നതിൽ വൈരുദ്ധ്യമില്ലേ എന്ന് നമുക്കൊരു സംശയം തോന്നാം. വൈരുദ്ധ്യമില്ല എന്നാണ്. കാരണം ഇന്ദ്രിയഗോചരമായ വസ്തുക്കൾക്ക് നാമവും രൂപവും അനുപേക്ഷണീയമാണ് എന്നാണ്. അപ്പോൾ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നത് ഏതും ബ്രഹ്മചൈതന്യത്തിൻ്റെ പ്രകടിത രൂപമെന്ന നിലയിൽ നാമരൂപാത്മകവും അവയുടെ പാരമാർത്ഥിക സത്ത നാമരൂപങ്ങൾ ഇല്ലാത്തത് മാത്രമാണ് എന്നാണ്. അപ്പോൾ ദേവിയുടെ വ്യാകൃത രൂപം നാദരൂപാത്മകവും അവ്യാകൃത രൂപം നാമരൂപ വിവർജിതവുമാണ് എന്ന് നമുക്ക് വ്യക്തമായി. അപ്പം നാമവും രൂപവും ഒഴിവാക്കിയാൽ ശേഷിക്കുന്നതെന്തോ അത് എന്നാണ്. അപ്പോൾ ചിച്ചക്തി അത് തന്നെയാണ് ബ്രഹ്മം എന്ന് ഛാന്ദോഗ്യോപനിഷത്തിൽ പറയുന്നു. അപ്പോൾ ഏത് നാമം ഉപയോഗിച്ചാലും ഏത് രൂപം വെളിപ്പെടുത്തിയാലും അത് ദേവിയുടെ രൂപമോ നാമമോ സമഗ്രമായി പ്രകാശിപ്പിക്കുകയില്ല. വാചാം അഗോചരം, വാക്കുകൾക്ക് വെളിപ്പെടാത്തത് എന്നാണ് പരമാർത്ഥ സത്തയെ പറ്റിയിട്ട് പറയുക. അതാണിവിടെ വിവക്ഷിക്കുന്നതും എന്നുള്ളതാണ്. അപ്പോൾ 300-ാമത്തെ ഈ നാമത്തോടുകൂടി മരീചി എന്ന് പറയുന്ന നാലാമത്തെ കലയിലെ 100 നാമങ്ങളും നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി 301-ാമത്തെ നാമം മുതൽ നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമഃ. ഓം.